നാലര പതിറ്റാണ്ടായി നാടിനൊപ്പം സഞ്ചരിച്ച മാന്നാർ പത്തനംതിട്ട റൂട്ടിൽ സർവീസ് നടത്തുന്ന സി പി എൻ എന്ന സ്വകാര്യ ബസ്സിന് നാടിന്റെ ആദരവ്. പരിസ്ഥിതി സംരക്ഷണത്തിന് മുൻതൂക്കം നൽകി ബുധനൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സംരക്ഷണ ഫോറം വേണാട് ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ ബുധനൂർ കലാപോഷിണി വായനശാലയിലായിരുന്നു ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. കുടുംബപ്പേരായ ചെറുകരയും മുത്തച്ഛൻ പത്മനാഭന്റെയും പിതാവ് നാരായണന്റെയും പേരുകളുടെ ആദ്യാക്ഷരങ്ങൾ ചേർത്തും ബസ്സിന് സി പി എൻ എന്ന പേര് നൽകുകയായിരുന്നു. കുളനട മാന്തുക ചെറുകരയിൽ എൻ സി രാജൻപിള്ളയുടെ ഉടമസ്ഥതയിലുള്ള സി പി എൻ എന്ന സ്വകാര്യ ബസ് പൊതുഗതാഗത രംഗത്ത് നാലര പതിറ്റാണ്ടിന്റെ സേവനം നൽകി ഇന്നും തുടരുകയാണ്. ഇതിലെ ജീവനക്കാരായ ശശിധരൻ നായർ, തുളസീധരൻ നായർ, വിനോദ് എന്നിവരെയും ബസ്സുടമയെയും പരിസ്ഥിതി സംരക്ഷണ ഫോറം വേണാട് ഘടകം പൊന്നാടയണിയിച്ച് ആദരിച്ചു. മാധ്യമപ്രവർത്തകൻ ബഷീർ പാലക്കീഴിൽ, പരിസ്ഥിതി ഫോറം പ്രവർത്തകൻ അബ്ദുൾ റഹ്മാൻ കുഞ്ഞ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ചെങ്ങന്നൂർ block panchayat standing committee chairman K R Mohanan ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഫോറം പ്രസിഡന്റ് എസ് രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബാലസുന്ദര പണിക്കർ, ബുധനൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഹരിദാസ് പി വി, ഫോറം ഭാരവാഹികളായ അബ്ദുൾ റഹ്മാൻ കുഞ്ഞ്, തോമസ് ജോൺ, ഡോക്ടർ സജീവ് പഞ്ചകൈലാസി, തോമസ് ജോൺ, വായനശാല സെക്രട്ടറി സുനിൽകുമാർ, സുനിത എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Forum general secretary P J Nagesh Kumar സ്വാഗതവും ട്രഷറർ ജയ മാന്നാർ കൃതജ്ഞതയും പറഞ്ഞു. News bureau, Mannar.